തലചായ്ക്കാൻ ഇടമില്ലാതെ ദുരിതത്തിലായ കുടുംബത്തിന് മക്കളുടെ രോഗപീഠകളും കൂടി ആയതോടെ ആശ്രയമറ്റ നിലയിലാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണിയിലൊരു കുടുംബം. വെൺമണി സ്വദേശി ചിറ്റടിയിൽ ബിനോയി സ്മിത ദമ്പതികളാണ് നാല് മക്കളുമായി ദുരിതജീവിതം നയിക്കുന്നത്. കഞ്ഞിക്കുഴി വെൺമണി സ്വദേശി ചിറ്റടിയിൽ ബിനോയിയും കുടുംബവും ഒരു വീടിനായി മുട്ടാത്ത വാതിലുകളില്ല. കഞ്ഞിക്കുഴി പഞ്ചായത്തിലും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലുമെല്ലാം നിരവധി അപേക്ഷകൾ നൽകിയെങ്കിലും ഇവർക്ക് വീട് ലഭിച്ചില്ല. പ്ലാസ്റ്റിക് കെട്ടിമറച്ച ഷെഡിൽ ഇഴജന്തുക്കളോട് പോരാടി വീടിനുള്ളിൽ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം.
നാല് കുഞ്ഞുങ്ങളാണ് എനിക്ക്. ഞാൻ അവർ രണ്ടുപേര് നിത്യരോഗികളായിട്ട് അവരെ ചികിത്സയായിട്ട് ഏത് സമയം തന്നെ ആശുപത്രി കടന്നു പോകാനൊക്കെ ഉള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ പഴുതാര ഷെഡും കെട്ടി ഈ പാട്ട പെരയ്ക്കകത്തോടെ എപ്പോഴും തന്നെ പഴുതാരയും പാമ്പും തേളുമൊക്കെ ഭയങ്കര ശല്യമാണ്. തേള് കഴിഞ്ഞ വർഷം കുഞ്ഞിനെ കുത്തുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ ഇതിൽ നിന്ന് അന്വേഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ പ്ലാസ്റ്റിക്കും പഴുതും കെട്ടി ഈ പെരയ്ക്ക് 500 രൂപ കരമാണ് പഞ്ചായത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അധികാരിയുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് പെരയുടെ ഭാഗങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു അധികാരി ഒന്നും അന്വേഷിക്കാൻ പോലും ഒരു വീട്ടിലേക്ക് 5 വർഷമായിട്ട് ആരും ഇറങ്ങി വന്നിട്ടില്ല.
മൂത്ത ഒരു ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടെ നാല് മക്കളാണ് ബിനോയ് സ്മിത ദമ്പതികൾക്കുള്ളത്. ഇതിൽ രണ്ടു പെൺകുട്ടികൾ സ്ഥിരമായി രോഗബാധിതരാണ്. കൂലിവേലക്കാരനായ ബിനോയിയുടെ മാത്രം വരുമാനത്തിലാണ് കുട്ടികളുടെ ചികിത്സയും കുടുംബച്ചെലവും മുന്നോട്ടു പോകുന്നത്. രോഗം ബാധിച്ച മക്കളുടെ പരിചരണം ഉൾപ്പെടെ ചുമതല കൂടിയുള്ളതിനാൽ മാതാവ് സ്മിതയ്ക്ക് മറ്റ് ജോലികൾക്ക് പോകാനും കഴിയാതായി. രോഗികളായ കുട്ടികളെ ഉൾപ്പെടെ സംരക്ഷിക്കാൻ വാസയോഗ്യമായ വീടില്ലാത്തതാണ് ഈ കുടുംബം നേരിടുന്ന പ്രധാന പ്രശ്നം. ഇഴജന്തുക്കളുടെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും ആക്രമണം മൂലം മാതാപിതാക്കൾക്ക് രാത്രികളിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. രോഗദുരിതത്തിൽ നിസ്സഹായരായി നിൽക്കുമ്പോഴും സർക്കാർ സഹായം ലഭ്യമാകാത്തതിനാൽ ഈ കുടുംബം എന്ത് ചെയ്യണമെന്ന് അറിയാതെ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ഉണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Idukki.